Suresh Drives മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹൈ ക്വാളിറ്റി യൂസ്ഡ് കാർ എങ്ങനെ എടുക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളെ ചാനൽ നമ്മൾ കൂടുതലും ഡിസ്കസ് ചെയ്യുന്നത്. എനിക്ക് സാധാരണ വരുന്ന കോളിൽ, അതായത് എനിക്കൊരു പത്ത് കോൾ വരികയാണെങ്കിൽ അതിലൊരു മൂന്ന് കോൾ ആൾക്കാർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റീവണ്ടി എടുക്കുന്നത് നല്ലതാണോ, എങ്ങനെയാണ് റീവണ്ടി എടുക്കുക, കാരണം ഞാനൊരു ഇന്നോവ നോക്കി, ഡൽഹി രജിസ്ട്രേഷനാണ്, ഇത്ര ഉറുപ്പ്യ ഇത്ര രൂപ കുറവുണ്ട്, ഇവിടെ എടുക്കുന്നതിനെക്കാട്ടും നല്ലതല്ല അത്, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക, അങ്ങനെ കുറിച്ചിട്ട് അങ്ങനെ ചോദിച്ചിട്ട് ഒരുപാട് കോളുകൾ വരാറുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ടൊന്ന് അറിയണം, അത് അതായത് എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്, അവിടെയുള്ള വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ ആക്ച്വലി ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റീ രജിസ്ട്രേഷൻ, അതായത് നമ്മൾ ആൾക്കാർ പറയല്ലോ റീവണ്ടി, അതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മളിപ്പം Kerala ത്തിൽ പതിനഞ്ച് വർഷത്തേക്കാണ് റോഡ് ടാക്സ് അടിക്കുന്നത് ഒരു വണ്ടിക്ക്. അതായത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് റിന്യൂ ചെയ്യുക, അഞ്ച് കൊല്ലത്തേക്കും കൂടെ റിന്യൂ ചെയ്യുക, അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും അഞ്ച് കൊല്ലത്തേക്ക് റിന്യൂ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് ഇപ്പം നിലവിൽ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഒരു റൂൾ വന്നിട്ട് മാറുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് അതിൻ്റെ ടാക്സ് എക്സ്പയർ ആയ ഒരു വണ്ടി എഗെയിൻ അഞ്ച് കൊല്ലത്തേക്കും കൂടെ റിന്യൂവൽ എടുക്കുക, അതായത് റീ രജിസ്ട്രേഷൻ ചെയ്യുക. അതായത് നമ്മൾ പതിനഞ്ച് കൊല്ലത്തേക്ക് രജിസ്ട്രേഷൻ ചെയ്തു, അതിൻ്റെ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞു, എഗെയിൻ അത് രജിസ്ട്രേഷൻ വീണ്ടും ചെയ്യുന്നതിനാണ്, അതായത് രജിസ്ട്രേഷൻ റിന്യൂവൽ ചെയ്യുന്നതിനാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അല്ലാണ്ട് അന്യ സംസ്ഥാനത്തു നിന്ന് നാട്ടിലോട്ട് കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യുന്ന വണ്ടിക്ക് നമ്മൾ ശരിക്കും റീ അസൈൻമെൻറ്റ് ഓഫ് രജിസ്ട്രേഷൻ എന്നാണ് പറയാം. Kerala ത്തിൽ കൊണ്ടുവന്നിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിന് ആർ എം എ എന്നാണ് പറയുന്നത്, അതായത് റീ അസൈൻമെൻറ്റ് ഓഫ് രജിസ്ട്രേഷൻ എന്നാണ് പറയാം. അതിന് റീവണ്ടി എന്നുള്ള ആ ടെക്നിക്കൽ വേർഡ്, ആ വേർഡിൽ തന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് ആളുകൾക്ക് അതിനെ പറ്റിയിട്ട് അറിയില്ല, എന്താണ് ആർ എം എ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നോക്കും ആൾക്കാർ, ഏ അങ്ങനെ ഒരു സംഭവം. സാധാരണ നമ്മൾ ലോക്കലി യൂസ് ചെയ്യുന്നത് റീവണ്ടി റീവണ്ടി റീ രജിസ്ട്രേഷൻ വണ്ടിക്ക് ഷോർട്ടായിട്ട് റീവണ്ടി റീവണ്ടി എന്ന് പറയും. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അന്യ സംസ്ഥാനത്ത് നിന്ന് നാട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് വണ്ടി രജിസ്റ്റർ ചെയ്യുമ്പം അതിന് ആർ എം എ എന്നാണ് പറയുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ഒരു ബാംഗ്ലൂരിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഡൽഹിന്നോ ഒരു ബോംബെയിൽ നിന്നോ ഒരു വണ്ടി കൊണ്ടുവന്നു Kerala ത്തിലേക്ക് കൊണ്ടുവന്നു, നമുക്ക് എത്ര കാലം ഉപയോഗിക്കാം? നമുക്ക് ആക്ച്വലി നിയമപ്രകാരം, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം നമുക്ക് ആറ് മാസേ ഒരു വാഹനം ഒരു സ്റ്റേറ്റിൽ അതർ സ്റ്റേറ്റിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് ആ വാഹനം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്റ്റേറ്റിലേക്ക് മാറ്റണം, അതായത് ആ സ്റ്റേറ്റിൻ്റെ ടാക്സ് അടച്ചിട്ട് നമ്മൾ ആ സ്റ്റേറ്റിലേക്ക് മാറണം. അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ പഴക്കം, അതായത് ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലം പഴക്കമുള്ള വണ്ടിയാണെങ്കിൽ ആ അഞ്ച് കൊല്ലത്തെ പഴക്കം പഴക്കം കുറച്ചതിന് ശേഷം, അതായത് ആ ടാക്സ് കുറച്ചതിന് ശേഷം ഇനി അങ്ങോട്ടേക്ക് എത്ര കാലത്തേക്ക് ചെയ്യാം, അതിന് ഒരു സ്ലാബ് ഉണ്ടാവും, ടാക്സ് സ്ലാബ് ഉണ്ടാവും. അതായത് ഇത്ര ഡിപ്രിസിയേഷൻ കഴിഞ്ഞിട്ടുള്ള ടാക്സ് സ്ലാബ് ഉണ്ട്. ആ ടാക്സ് സ്ലാബ് പ്രകാരം ആ വണ്ടിക്ക് അന്ന് ഇറങ്ങുന്ന ടൈമിൽ എന്താണോ വില, അതിൻ്റെ എക്സ്ഷോറൂം വില എന്തായിരുന്നു, അത് കാരണം വെച്ചാൽ ആ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ടാക്സ് നമ്മളിവിടെ അടയ്ക്കും. അതായത് ആർ ടി ഒൻ്റെ കയ്യിൽ ഒരു ലിസ്റ്റ് ഉണ്ടാവും, ആ ലിസ്റ്റ് പ്രകാരം നമ്മൾ ഇത്രയും ടാക്സ് അവിടെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് റീ രജിസ്ട്രേഷൻ, അതായത് ഈ ആർ എം എ, എനിക്ക് അത് തന്നെയാണ് വരുന്നത് റീ റീന്ന്, അപ്പം ആർ എം എ പ്രകാരം നമുക്ക് Kerala ത്തിലോട്ട് മാറ്റാൻ പറ്റും. ഇതിന് വേണ്ട ഡോക്യുമെൻറ്റുകൾ എന്തൊക്കെയാണ്, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തുടക്കത്തിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സാധാരണ Kerala ത്തിൽ എൻ്റെ പേരിലുള്ളൊരു വണ്ടി ഞാൻ വേറൊരാളെ പേരിലേക്ക് മാറ്റുകയാണെങ്കിൽ അതിനെന്തൊക്കെ ഡോക്യുമെൻറ്റ് വേണം? സോ എൻ്റെ വണ്ടി എൻ്റെ ഒരാളെ പേരിൽ, എൻ്റെ ഫ്രണ്ടിൻ്റെ പേരിലേക്ക് ഞാൻ മാറ്റുകയാണ്. അതായത് ആ വണ്ടിക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റുകൾ വേണം നോക്കാം. ഒന്ന് വേണ്ടത് ആർ സിയുടെ ഒറിജിനൽ ഒറിജിനൽ ആർ സി വേണം, ഇൻഷുറൻസ് വേണം, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണം, അതായത് വാലിഡ് ആയിട്ടുള്ള പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഫോം ട്വൻറ്റി എയ്റ്റ് വേണം, ട്വൻറ്റി നയൻ വേണം. ഈ രണ്ട് സംഗതിയും കൂടെ വേണം. എങ്കിലേ നമുക്ക് ഈ അതായത് ആധാർ കാർഡും വേണം. അതായത് എടുക്കുന്ന ആൾ ആധാർ കാർഡും കൊടുക്കുന്ന ആൾ ആധാർ കാർഡും മൊബൈൽ നമ്പറും കൂടെ കൊടുത്തു കഴിഞ്ഞ് ആ മൊബൈൽ നമ്പറിലേക്ക് നമ്മൾ മാറ്റുന്ന ടൈമിൽ ഒരു ഒ ടി പി പോയി ആ ഒ ടി പി തിരിച്ച് പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് Kerala ത്തിൽ സാധാരണ രീതിയിൽ ഒരു ആർ സി മാറാൻ പറ്റത്തുള്ളൂ. ഇൻ കേസ് നമ്മൾ മാറുന്ന ആർ സിയിൽ ഹൈപ്പോത്തിക്കേഷൻ ഉണ്ടെങ്കിൽ, എന്താണ് ഹൈപ്പോത്തിക്കേഷൻ? ഹൈപ്പോത്തിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർക്ക് സംശയമുണ്ട്. ഒരു ആർ സിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആർ സിയിലേക്ക് നോക്കുമ്പം അതിൽ ആ വണ്ടിക്ക് ആരെങ്കിലും ഫിനാൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനാണ് ഹൈപ്പോത്തിക്കേഷൻ എന്ന് പറയുന്നത്, ഹൈപ്പോത്തിക്കേറ്റഡ് ആണെന്നുള്ളത്. അപ്പം അത് ഇവിടെ ആർ സിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ? എക്സാമ്പിളിന് ഇപ്പോൾ എൻ്റെ കയ്യിലൊരു ആർ സി ഉണ്ട്, ഇത് എൻ്റെ ബൈക്കിൻ്റെ ആർ സി ആണ്, ഞാൻ നിങ്ങൾക്ക് അടുത്തുനിന്ന് കാണിച്ചു തരാം. ഇതാണ് വരുന്നത് ആർ സി. ഈ ആർ സി, അതായത് ഇതെൻ്റെ പേരത്തിനുള്ള വണ്ടിയാണ്, സുരേഷ് ബാബു എന്ന് പറഞ്ഞ പേരിലുള്ള വണ്ടിയാണ്. ഈ വണ്ടിയിൽ ഇതിലിപ്പോൾ ഓണർഷിപ്പ് നിങ്ങൾക്ക് കാണാം, സിംഗിൾ. ഇവിടെ നമുക്ക് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഫിനാൻഷ്യൽ നെയിം എന്ന് പറഞ്ഞിട്ട് ബജാജ് ഫിനാൻസ് പറഞ്ഞിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് കാണാം. അതായത് ഇത് പഴയ എൻ്റെ ആർ സിയുടെ കോപ്പിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലോണ് ക്ലോസ് ചെയ്തിട്ട് ലോൺ ക്ലോസ് ചെയ്തിട്ട് ഞാനിപ്പോൾ എന്ത് ചെയ്തു, അതിൻ്റെ മുകളിലുള്ള ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്തു. ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്തപ്പോൾ എനിക്ക് വേറെ original R C R T O തന്നു. ഇതാണ് ഈ ആർ സി അല്ലേ. ഇതിൽ നോക്കുന്ന ടൈമിൽ ഇപ്പോൾ ഹൈപ്പോത്തിക്കേഷൻ ഇല്ല, അതായത് ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽഡ് ആണ്. സെയിം വണ്ടി തന്നെയാണ്, ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്, എച്ച് പി ക്യാൻസൽ ചെയ്തത്, അതായത് എച്ച് പി ക്യാൻസൽ ചെയ്യുന്നതാണ് നമ്മളിതിന് പറയുക, ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഈ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യണമെങ്കിൽ, അതായത് അതായത് ഈ വണ്ടിയുടെ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യണമെങ്കിൽ എനിക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ് വേണം? അതായത് ഞാനിപ്പോൾ ആ ഫിനാൻസ് ഇട്ട കമ്പനി, അതായത് ഇപ്പം ബജാജ് ഫിനാൻസ് ആണല്ലോ, ബജാജ് ഫിനാൻസിൻ്റെ എല്ലാ കുടിശ്ശികയും കൊടുത്തു, പൈസ മുഴുവൻ കൊടുത്തു കഴിഞ്ഞാൽ അവരെനിക്ക് എൻ ഒ സി തരും, അതായത് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. അതായത് ഞങ്ങൾക്ക് ആ വണ്ടീൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, ആ വണ്ടി പുള്ളീൻ്റെ വണ്ടി തന്നെയാണ്, അതിൻ്റെ മുകളിൽ ഒരു സീനുമില്ല. അതായത് no objection certificate no objection certificate നമുക്ക് ബജാജ് ഫിനാൻസ് തരും. ഈ ഫോ എൻ ഒ സിയുടെ കൂടെ തന്നെ ഒരു ഫോം തേർട്ടി ഫൈവ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവും. ഫോം തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോം വെച്ചിട്ടാണ് നമ്മൾ ആർ ടി ഒയിൽ കൊണ്ട് കൊടുത്തിട്ട് ആർ സി മാറുന്നത്. അപ്പോൾ നമ്മൾ നിലവിൽ ഫിനാൻസ് ഉള്ളൊരു വണ്ടി അത് ഫിനാൻസ് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ആർ സി മാറാൻ വേണ്ടി കൊടുക്കുമ്പം ഈ എൻ ഒ സിയുടെ കൂടെ ഫോം തേർട്ടി തേർട്ടി ഫൈവും കൂടെ വെക്കണം. അതായത് ഒന്നുകൂടെ പറയാം, original R C, insurance, valid ആയിട്ടുള്ള ഇൻഷുറൻസ്, പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ്, മേടിക്കുന്ന ആളെ ആധാർ, മൊബൈൽ നമ്പർ, അതായത് വണ്ടി കൊടു ആരുടെ പേരിലാണ് നമ്മൾ മാറ്റി കൊടുക്കുന്നത്, മാറ്റി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം വണ്ടി വിൽക്കുന്ന ആൾക്കാണ്. കാരണം എൻ്റെ പേരിലാണ് ഗവൺമെൻറ് വണ്ടി രജിസ്റ്റർ ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റി കൊടുക്കാൻ ഉത്തരവാദിത്വം വിൽക്കുന്ന ആൾക്കാണ്. പിന്നെ ഈ വണ്ടിക്ക് നിലവിൽ ലോൺ ഉള്ളത് ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻ ഒ സിയും ഫോം തേർട്ടി ഫൈവും പിന്നെ form twenty eight, form twenty nine, ഇത്രയും സംഗതികളുണ്ടെങ്കിൽ നമുക്ക് ആർ സി മാറാം. അതായത് ആർ സി വേറെ ആളെ പേരിലേക്ക് മാറാം. അതിനിപ്പം നമ്മൾ ഓടിപ്പിടിച്ച് ആർ ടി ഒയിലേക്ക് പോകണമെന്നൊന്നുമില്ല. ഇപ്പം നിലവിലിപ്പം അക്ഷയ സെൻ്ററുകൾ മുഖേന നമുക്ക് ആർ സി മാറാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ആകെ പത്ത് മുന്നൂറ് രൂപയെ നമുക്കതിനാവത്തുള്ളൂ. വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഗതി ഒന്നല്ല ഇപ്പോൾ ആർ സി മാറാമെന്ന് പറയുന്നത്. ഇനി നമ്മൾ അന്യ സംസ്ഥാന വണ്ടി, അതായത് ഇപ്പം ബോംബെയിലുള്ള വണ്ടിയോ ഡൽഹിയിലുള്ള വണ്ടിയോ നമ്മളിപ്പോൾ നാട്ടിൽ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യാമെന്ന് വിചാരിക്കാം. അതിനെന്തൊക്കെ ഡോക്യുമെൻറ്റുകൾ വേണം, അതാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഡോക്യുമെൻറ്റേഷൻ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി Kerala ത്തിൽ, Kerala ത്തിലല്ല വേറൊരു സംസ്ഥാനത്ത് കൊണ്ട് അതർ സ്റ്റേറ്റ് വണ്ടി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. അതിനുള്ള പ്രധാന കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അന്യ സംസ്ഥാനത്ത് നിന്ന് വണ്ടി കൊണ്ടുവന്നു. അന്യ സംസ്ഥാനത്ത് നിന്ന് വണ്ടി എടുക്കുന്ന ടൈമിൽ നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം സാധനം തന്നെ, ആർ സിയുടെ ഒറിജിനൽ, വാലിഡ് ആയിട്ടുള്ള ഇൻഷുറൻസ്, പിന്നെ പൊല്യൂഷൻ്റെ പേപ്പർ, അതും വാലിഡ് ആയിട്ടുള്ള തന്നെ വേണം. Then N O C, R T ഒന്ന് തരുന്ന എൻ ഒ സി നമ്മൾ മേടിക്കണം. അതായത് ഈ വണ്ടിക്ക് നിലവിൽ ബാധ്യതകളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു, അതായത് ആ ആർ ടി ഒയിലെ ബാധ്യതകളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അത് വെക്കുന്നതിനോ മാറ്റുന്നതിനോ വേറെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനോ ബാധ്യതകളൊന്നും ഇല്ല എന്നുള്ള N O C, R T O തരുന്ന എൻ ഒ സി നമ്മളിതിൻ്റെ കൂടെ വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഫോം ട്വൻറ്റി എയ്റ്റ് വേണം, ഫോം ട്വൻറ്റി നയൻ വേണം. ഇതൊന്നും കൂടാതെ ഈ ആധാർ നേരത്തെ പറഞ്ഞ സാധനം, പിന്നെ form twenty eight, twenty nine, പിന്നെ ഇതൊന്നും കൂടാതെ ഇതിൻ്റെ കൂടെ ഒരു ആഫിഡവിറ്റും കൂടെ വെക്കാനുണ്ട്. ഈ ആഫിഡവിറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു ഫോട്ടോ കൂട്ടിച്ചിട്ടുള്ള ആഫിഡവിറ്റിൻ്റെ ഫോർമാറ്റ് എന്താണെന്നുള്ളത് നമുക്ക് ആർ ടി ഒയിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. ആ ഫോർമാറ്റ് പ്രകാരം നമ്മളൊരു ആഫിഡവിറ്റ് ഉണ്ടാക്കി ഈ വണ്ടി ഈ വണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഈ ഡോക്യുമെൻറ്റുകളൊക്കെ സഹിതം നമ്മൾ ആർ ടി ഒയിൽ കൊണ്ടു കൊടുക്കാം. ആർ ടി ഒന്ന് ഒരു ഒരു ഹിയറിംഗ് വെക്കും. ഹിയറിംഗ് വെക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോയിൻറ്റ് ആർ ടി ഒനെ നമ്മൾ പോയിട്ട് ഈ വണ്ടി അപ്പം വണ്ടി ചെക്ക് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കണം. വണ്ടി പോയിട്ട് ഫിസിക്കലി കാണിച്ചു കൊടുക്കണം. അതിനുശേഷം പുള്ളി ഒരു റിപ്പോർട്ട് തരും. ആ റിപ്പോർട്ട് പ്രകാരം ആ റിപ്പോർട്ട് പ്രകാരമാണ് നമുക്ക് രജിസ്ട്രേഷൻ കിട്ടുക. ആ റിപ്പോർട്ട് ആർ ടി ഒയിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടു വീക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ആർ സി നമ്മളെ പേരിലേക്ക്, അതായത് സ്റ്റേറ്റിലേക്കുള്ള ഇതിലേക്ക് മാറി കിട്ടും. അപ്പം ജോയിൻറ്റ് ആർ ടി വണ്ടി കണ്ടു കഴിഞ്ഞാൽ വണ്ടീൻ്റെ പഴക്കമൊക്കെ വെച്ചിട്ട് അവരുടെ സ്ലാബ് പ്രകാരം എത്ര ഫീസ് അടയ്ക്കണം, എത്ര ടാക്സ് അടയ്ക്കണം എന്നുള്ളതൊക്കെ നമുക്ക് തരും. അത് പ്രകാരം നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് അടയ്ക്കണം. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ഈ ആർ സി കൈമ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. സാധാരണ രീതിയിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ വണ്ടി കൊണ്ടുവരുന്ന ടൈമിൽ വണ്ടിയുടെ ചേസ് നമ്പർ, എൻജിൻ നമ്പർ അതൊക്കെ അവർ മാച്ച് ചെയ്ത് നോക്കുന്ന ടൈമിൽ അതിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അതൊക്കെ ആക്ച്വലി നമ്മൾ വണ്ടി എടുക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അധികം പേർക്കും അത് ഇപ്പോൾ എൻജിൻ നമ്പർ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പോലും പല ആൾക്കാർക്കും അറിഞ്ഞൂടാ. വണ്ടി വണ്ടിയിൽ പല സ്ഥലങ്ങളിലായിരിക്കും ഈ ചേസ് നമ്പർ പഞ്ച് ചെയ്തിരിക്കുക. അപ്പോൾ ആ പഞ്ച് ചെയ്തത് അവർ മാപ്പ് ചെയ്തെടുക്കും, അതായത് കോപ്പി ചെയ്തെടുക്കും. പെൻസിൽ കൊണ്ട് ഇങ്ങനെ ഉരസിയിട്ട് കണ്ടിട്ടില്ലേ, ഏഹ് അങ്ങനെ നോക്കിയിട്ട് എടുക്കും. അത് ചിലപ്പോൾ സീറ്റിൻ്റെ അടിയിലായിരിക്കാം, പിന്നെ സൈഡ് പില്ലറിൻ്റെ മുകളിലായിരിക്കാം, പില്ലറിൻ്റെ അടിയിലായിരിക്കാം, പല സ്ഥലങ്ങളിലായിരിക്കും പല വണ്ടിക്കും സീറ്റുണ്ടാവുക. കോമൺലി സീറ്റിൻ്റെ അടിയിലാണ് വരാറ്.
അപ്പം ഈ ചേസ് നമ്പറും എൻജിൻ നമ്പറൊക്കെ മാച്ച് ചെയ്ത് നോക്കുന്ന ടൈമിൽ അതിൽ ഏതെങ്കിലും ഒരു അക്ഷരത്തിൽ എന്തെങ്കിലും ഒരു മിസ്മാച്ച് ഉണ്ടാവും. ഇപ്പോൾ ഏതെങ്കിലും ഒരു എട്ട് എന്ന് എഴുതിയ സാധനത്തിൻ്റെ ചിലപ്പോൾ കുറച്ച് മാഞ്ഞിട്ട് ചിലപ്പോൾ രണ്ട് പോലെ മൂന്ന് പോലെയൊക്കെ തോന്നും. ഏഹ് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ കൊണ്ടാണ് അധികം മറ്റേ ഈ മറ്റേ എന്താ പറയുക ഈ നെയിം ചേഞ്ച് നടക്കാൻ ബുദ്ധിമുട്ടാവല്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വണ്ടി എടുക്കുന്ന ടൈമിൽ തന്നെ ക്രോസ് ചെക്ക് ചെയ്യണം. നമ്മളൊരു വണ്ടി എടുക്കുന്ന ടൈമിൽ ആ വണ്ടി എടുക്കുന്നത് നമ്മളിപ്പോൾ ഒരു ഡീലറെ കയ്യിൽ നിന്നാണെങ്കിലും നമ്മളൊരു പാർട്ടീൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് എടുക്കുകയാണെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ലീഗലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ആ ചെക്ക് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബ്ലാക്ക് ലിസ്റ്റഡ് ആണോ എന്നുള്ളത് നോക്കുക. ബ്ലാക്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഇറങ്ങിയ വണ്ടി, ഇപ്പോൾ toyota ഫോർച്യൂണർ, ക്രിസ്റ്റ അങ്ങനെയുള്ള കുറേ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വണ്ടികൾക്കൊക്കെ ലക്ഷറി വണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ, ഈവൻ നമ്മളെ വണ്ടികൾ വരെ ഉണ്ട്. അപ്പം അതിലൊക്കെ ഒരു സംഗതി എന്താ സംഭവ ഒരു സംഭവം എന്താ ഞാൻ പറഞ്ഞുതരാം. അന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരു റൂൾ ഉണ്ടായിരുന്നു, അതായത് വണ്ടിയുടെ എക്സ്ഷോറൂം വില plus T C S. Ex showroom വിലേൻ്റെ മുകളിൽ വൺ പെർസെൻറ്റേജ് ആണ് നമ്മൾ tax collected source T C S എന്ന് പറയുന്നത്. ടി സി എസ് നമ്മൾ അടയ്ക്കുന്നത്. പത്ത് ലക്ഷത്തിൻ്റെ മുകളിൽ ഏത് സാധനം മേടിക്കണമെങ്കിലും നമ്മൾ ടി സി എസ് അടയ്ക്കണമെന്നായിരുന്നു നിയമം, അത് ഇപ്പോഴും നിലവിലുണ്ട്. അപ്പം ഈ വണ്ടികൾക്ക് ഡീലർമാർ ആർ ടി ഒയിലേക്ക് ടാക്സ് അടച്ചുകൊണ്ടിരുന്നത് എക്സ് ഷോറൂമിനെ ബേസ് ചെയ്തിട്ടാണ്. ആ റോഡ് ടാക്സിൻ്റെ സ്ലാബ് എത്രയാണോ, ഇരുപത് ഇരുപത് ലക്ഷത്തിന് മുകളിലുള്ള വണ്ടിയാണെങ്കിൽ ഇരുപത് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ശതമാനം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അടയ്ക്കുക. ഓക്കെ, പക്ഷേ അതിനുശേഷം ആർ ടി ഒ ഒരു ഒരു ഇത് കൊണ്ടുവന്നു, ഒരു ഭേദഗതി കൊണ്ടുവന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ex showroom plus T C S അതിൻ്റെ മുകളിൽ റോഡ് ടാക്സ് അടയ്ക്കുക. അതിൻ്റെ എത്ര സ്ലാബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രകാരം റോഡ് ടാക്സ് അടയ്ക്കുക. ആ ടൈമിൽ ഒരു Innova Crysta Innova Crysta V മോഡലിൻ്റെ എക്സ് ഷോറൂം വില ഉണ്ടായിരുന്നത് പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം ഉറുപ്പ്യായിരുന്നു. പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം നിങ്ങൾ, എന്താണെന്ന് അതിലെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ലക്ഷത്തിൻ്റെ താഴെ, ഇരുപത് ലക്ഷത്തിൻ്റെ മുകളിലുള്ള വണ്ടിക്ക് നമ്മൾ ഈ ഇരുപത് ശതമാനം റോഡ് ടാക്സും മറ്റേതിന് പതിനഞ്ച് പതിനാറ് ശതമാനം റോഡ് ടാക്സ് ആയിരുന്നു അടച്ചുകൊണ്ടിരുന്നത്. അപ്പം അന്ന് രജിസ്റ്റർ ചെയ്ത വണ്ടികൾക്ക് പിന്നീടൊരു പണി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ നിയമം കൊണ്ടുവന്നു. അതായത് ഈ റോഡ് മറ്റെന്താ പറയുക, ഈ ex showroom plus T C S കൂട്ടിയിട്ട് വേണം റോഡ് ടാക്സ് അടയ്ക്കാൻ എന്നുള്ളത്. അപ്പോൾ ഈ വണ്ടീൻ്റെ മുകളിൽ ടി സി എസ് കൂട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായാലും one percentage T C T C S എന്ന് പറയുമ്പോൾ എന്തായാലും പത്തൊമ്പതിനായിരത്തി സംതിങ് ഉറുപ്പ്യ വരുമല്ലോ. അത് ഇരുപത് ലക്ഷത്തിൻ്റെ മുകളിലേക്ക് ചാടി. അങ്ങനെ ഇരുപത് ലക്ഷത്തിൻ്റെ മുകളിലേക്ക് ചാടിയപ്പോൾ അതിന് ടാക്സ് സ്ലാബ് ഇരുപത്തൊന്ന് ശതമാനമായി, അതായത് ട്വൻറ്റി പെർസെൻറ്റേജ് ടാക്സ് ടാക്സിൻ്റെ സ്ലാബിലേക്ക് വന്നു. പിന്നീട് അവർ ഈ വണ്ടികൾ R T A complete black list ചെയ്ത് കളഞ്ഞു. അതായത് ഇത്ര ഉറുപ്പ്യ, അതായത് തൊണ്ണൂറ്റേഴായിരം ഉറുപ്പ്യ അടയ്ക്കാണ്ട്, അറുപതിനായിരം ഉറുപ്പ്യ അടയ്ക്കാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ലിസ്റ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഈ വണ്ടികൾ എടുക്കുന്ന കസ്റ്റമർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകുന്ന ടൈമിൽ അവർ പറയും എഗെയിൻ ഇത്ര ഉറുപ്പ്യ അടയ്ക്കാണ്ട് പെൻഡിങ് ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും വണ്ടി എടുക്കുന്ന കൊടുക്കുന്ന വിൽക്കുന്ന ആൾ ചിലപ്പം അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അവർ നോട്ടീസൊക്കെ അയച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ അയാൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ അയാൾ കേസിന് വീഴാമെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ ബ്ലാക്ക് ലിസ്റ്റിൽ എപ്പോഴും എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലും ഒരു ക്രൈമിൽ പെട്ടിട്ടുള്ള വണ്ടിയാണോ, എന്തെങ്കിലും കേസിൽ കിടക്കുന്ന വണ്ടിയാണോ, അതൊക്കെ എങ്ങനെ ഉണ്ടെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടും, വണ്ടി ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ആർ ടി ഒ ഫൈനും, ഞാൻ ഈ അടുത്തൊരു മറ്റേ എവിടെ നിന്നുള്ളൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, ഒറ്റപ്പാലത്ത് നിന്നുള്ളൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒറ്റപ്പാലത്ത് നിന്ന് എടുത്ത വണ്ടിക്ക് ആർ ടി ഒ ഫൈൻ തന്നെ പത്തിരുപത്തയ്യായിരം ഉറുപ്പ്യന് അടുത്തുണ്ട്. അതായത് സ്പീഡ് സ്പീഡിൻ്റെ ഫൈനാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അറൗണ്ട് ഒരു പത്ത് ഇരുപതിൻ്റെ മുകളിൽ കിടപ്പുണ്ട്. അപ്പം കസ്റ്റമറുടെ അടുത്ത് ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെയൊക്കെ ഇതുണ്ട്, അപ്പോൾ ഇത്ര ഉറുപ്പ്യാവും, അത് ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞു. കസ്റ്റമർ തന്നെ നല്ലൊരു കസ്റ്റമറായിരുന്നു. കസ്റ്റമർ തന്നെ അത് കംപ്ലീറ്റ്ലി അടച്ചു. ഒരു ഒരു കമ്പനീൻ്റെ പേരിലുള്ള വണ്ടിയായിരുന്നു. കാരണം അത് അത്ര നല്ല സ്പീഡിൽ പോകുന്നതാണ്. ആ ഒരു അക്കൗണ്ടിങ് ടീം, അവരെ കമ്പനീൻ്റെ അക്കൗണ്ട്സ് ടീം തന്നെ ആ ഫുള്ള് പൈസയും അടച്ച് ക്ലോസ് ചെയ്തു. Then അങ്ങനെ അങ്ങനെ അതൊക്കെ ചില വലിയൊരു പണി കിട്ടും. പിന്നെ kerala പോലീസിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അതിൻ്റെയൊക്കെ അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. അപ്പം kerala പോലീസിൻ്റെതും എം വി ഡിൻ്റെതും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പം അതിലും ഇതേപോലെ ഫൈനുകൾ കാണാറുണ്ട്. അപ്പോൾ ആ ഫൈനുകൾ നമ്മൾ ചെക്ക് ചെയ്യുക. ഈ ഫൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എമൗണ്ടൊന്നും ചിലപ്പം വരത്തില്ല, ഏഹ് പക്ഷേ ഈ ബ്ലാക്ക് ലിസ്റ്റ് എന്നുള്ളത് വലിയ പ്രശ്നമുള്ള സംഭവമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മദ്യക്കടത്ത് അങ്ങനെയൊക്കെ നടത്തിയ ക്രൈം, എന്തെങ്കിലും ക്രൈമിൽ ഉൾപ്പെട്ട വണ്ടി, ഏഹ് കേസിൽ കിടക്കുന്ന വണ്ടി, അങ്ങനെയൊക്കെ ആണെങ്കിൽ അതൊക്കെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടും. ഇതൊന്നും നമ്മളറിയില്ലല്ലോ. നമ്മൾ ഈ വണ്ടി പോകും, ആർ സി നോക്കും, ഇൻഷുറൻസ് നോക്കും, ഇതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് പൈസയൊക്കെ കൊടുത്ത് സലാം പറഞ്ഞ് ഇവിടെ വന്ന് പിന്നെ രജിസ്റ്റർ ചെയ്യാൻ കൊണ്ടുപോകുമ്പോഴായിരിക്കും ഇത് സംഗതി ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയാം. അപ്പം അങ്ങനെ പെടുന്ന ആൾക്കാർ കുറേ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്തായാലും ശ്രദ്ധിക്കുക, ബ്ലാക്ക് ലിസ്റ്റ്. ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് ഏതെങ്കിലും ഡീലറുടെ കയ്യിൽ നിന്ന് എടുക്കുകയാണെങ്കിലും നേരിട്ട് എടുക്കുകയാണെങ്കിലും ക്രോസ് ചെക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന വണ്ടീൻ്റെ ക്വാളിറ്റി ഇവിടെയുള്ള വണ്ടീൻ്റെ ക്വാളിറ്റിയും എന്തുകൊണ്ടാണ് അവിടെ നമുക്ക് ചീപ്പായിട്ട് കിട്ടുന്നത്, അതൊക്കെ വേറെ മാറ്ററാണ്, അത് ഇതൊന്നും നമ്മൾ ബന്ധിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ അവിടെ എന്തുകൊണ്ട് വണ്ടി ചീപ്പായി കിട്ടുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാം. അവിടെ നിന്നുള്ള വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഈ പറഞ്ഞ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം ഒരു പിക്ചർ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. കൂടുതൽ ഇപ്പം നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ഐഡിയ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. കാര്യങ്ങൾ കുറച്ചും കൂടെ എല്ലാവർക്കും വണ്ടി വീഡിയോ കാണുന്ന എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവട്ടെ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് ഉടനെ കാണാം. Thank you.